അപ്പോൾ ഞാൻ ചെറിയൊരു kathirika kari വയ്ക്കുകയാണ് കേട്ടോ. kathirika kari എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ kathirika kondattam എന്നാണ് പറയുന്നത്. മിക്കവർക്കും അറിയായിരിക്കും. ഞാൻ മുന്നേ ഇതിൻ്റെ ഒരു receipe വീഡിയോ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് കത്തിരിക്ക കറിയുടെ. അപ്പോൾ ഒത്തിരി പേര് നല്ല കമൻസൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമുക്കിപ്പോൾ ഒഴിക്കുന്ന കറിയായിട്ട് വേറൊന്നും ഉണ്ടാക്കാനായിട്ട് ഇല്ല, അല്ലെങ്കിൽ വളരെ സിമ്പിളായിട്ട് വളരെ പെട്ടെന്ന് പെട്ടെന്ന് ഒരു ഒഴിക്കുന്ന കറി. ഇത് ഒഴിക്കുന്ന കറിയല്ല ആക്ച്വലി, കുറച്ച് തിക്കായിട്ടിരിക്കുന്ന ഒരു കിച്ചടി പോലെയും അങ്ങനെയുമല്ല, അതിനേക്കാളും കുറച്ചുകൂടെ തിക്കായിട്ടിരിക്കുന്നതാണ്. പക്ഷെ നമുക്ക് ഒഴിക്കുന്ന കറി വേറൊന്നും ഇല്ലെങ്കിൽ പോലും ഈ ഒരു കറി മാത്രം മതിയാകും ചോറ് കഴിക്കാനായിട്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഒത്തിരി ഇഷ്ടമാണ് ഈ ഒരു kathirika kari, kathirika kondattam. അപ്പോൾ ഞാനിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളിപ്പോൾ ഞാൻ ചെറുതായിട്ട് കത്തിരിക്ക കട്ട് ചെയ്തിട്ട് ഇതിപ്പോൾ നല്ലെണ്ണ ഒഴിച്ചിട്ട് അതിൽ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ ഒരു പാത്രത്തിലാണ് ഇന്ന് ഇത് കുക്ക് ചെയ്യാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഇത് ഞാൻ വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. വഴണ്ടി വന്നതിന് ശേഷം ഇതിപ്പോൾ വേറൊരു കളറാകും. അത് കളറായി വന്നതിന് ശേഷം നമ്മൾ നോർമലി ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടല്ലോ നോർമലി, അതുപോലെ തന്നെ മഞ്ഞൾ കുറച്ച് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, ഉലുവ, ഇതിലേക്ക് ഉലുവ ഇടും. പിന്നെന്താണ്, കുറച്ച് മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് ഉപ്പ്, പിന്നെ കുറച്ച് പുളിയാണ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നത്. പുളിയുടെ വെള്ളം ആണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ അതേ ഇത് കണ്ടോ, ഇത് ഈ ഒരു ടിന്ന് നിറയെ പുളിയാണ്. ഇത് നമ്മൾ കടയിൽ നിന്ന് മേടിച്ച പുളിയല്ല കേട്ടോ, വീട്ടിലുള്ളതാണ്. അമ്മ തന്നു വിട്ടതാണ്. ചേട്ടൻ്റെ അമ്മ അവിടെ നിന്ന് വീട്ടിലുണ്ട്. അപ്പോൾ വീട്ടിൽ നിന്ന് കൊടുത്തു വിട്ട പുളിയാണ്. ഇത് നിറയെ ഉപ്പൊക്കെ ഇട്ടിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കുവാണ്. ഈ ഒരു ഉപ്പും അതുപോലെ പുളിയിൽ ഉപ്പിട്ടിട്ട് ഞാൻ ഇതിൻ്റെ ഒന്ന് തുറന്ന് നോക്കട്ടെ. ഓക്കെ, ഇതാ കണ്ടോ, ഇതാണ് നമ്മുടെ പുളി. പുളി നിറയെ ഉപ്പൊക്കെ ഇട്ടിട്ട് ഇത് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഈ ഒരു ബോട്ടിൽ ഈ ഒരു വലിയ ടിന്ന് നിറയെ പുളിയാണുള്ളത്. ഇതാ കണ്ടോ, അത് നിറയെ ഉപ്പിട്ട് സെറ്റ് ചെയ്ത് വെച്ചേക്കാണ്. ഇതുപോലെ ഉപ്പും പുളിയും കണ്ടാൽ വായിൽ വെള്ളം വരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഉപ്പും പുളിയും ഇഷ്ടമുള്ളവർ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇത് അവിടെ നിന്ന് ചേട്ടൻ്റെ അമ്മ കൊടുത്തു വിട്ടതാണ്, ഉപ്പിട്ട് സെറ്റ് ചെയ്ത് കൊടുത്തു വിട്ടതാണ്. അവിടെ വീട്ടിൽ പുളിയുണ്ട്, അങ്ങനെ കൊടുത്തിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളിത് കടയിൽ നിന്ന് വാങ്ങിയതല്ല, വീട്ടിലുള്ളതാണ്. അപ്പോൾ നിറയെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത് പെട്ടെന്ന് ഇങ്ങനെ, അതായത് കുറച്ച് ഹാർഡാണ്. അപ്പോൾ ഇത് വെള്ളത്തിലിട്ട് പിഴിഞ്ഞ് എടുക്കുന്നത്, വെള്ളം എടുക്കുന്നത് ഇച്ചിരി ടാസ്കുള്ള പണിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഒരു കത്തിരിക്ക കറിയിലേക്ക് പൊടിയെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം കുറച്ച് വെള്ളം ഒഴിച്ച് ഇത് വേവിച്ച കത്തിരിക്ക വേവിച്ചതിന് ശേഷം ഈ പുളി അതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്നത്. അതല്ലാതെ ഇത് വെള്ളം കുറച്ച് ഇതാക്കണ്ടോ, ഒത്തിരി ഹാർഡാണ്. അപ്പോൾ അതുകൊണ്ട് പിഴിഞ്ഞ് എടുക്കുന്നത് അത്രയ്ക്കും എളുപ്പമായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ അങ്ങനെ ചെയ്യാനാണ് പ്ലാന്. അപ്പോൾ ഈ ഒരു പുളിയും ഉപ്പും ഇഷ്ടമുള്ളവരൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. നാവിൽ വെള്ളം ഊറുന്നവരൊക്കെ കമൻറ്റ് ചെയ്യുക പുളിയും ഉപ്പും കണ്ടിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഇത് റെഡി ആയതിനു ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഞാനിത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് receipe ഞാൻ കാണിക്കാത്തത് ഓൾറെഡി ഞാൻ വീഡിയോ ചെയ്തിട്ടുള്ളത് കൊണ്ടാണ് ഞാൻ വേഗം പറഞ്ഞു പോയത്, ചെയ്യുന്ന രീതി കാണിക്കാത്തത്. ഓക്കെ, അപ്പോൾ നമുക്കിത് റെഡി ആയതിനു ശേഷം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഓക്കെ, ടാറ്റാ.
ഓക്കെ, അപ്പോൾ നമ്മുടെ kathirika kari റെഡി ആയിട്ടുണ്ട്. ദാ ഈ ഒരു ടെക്സ്ചർ ആയിരിക്കും നമ്മുടെ കത്തിരിക്ക കറിക്കുള്ളത്. നല്ല ടേസ്റ്റിയാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും വീഡിയോ like ചെയ്യുക, share ചെയ്യുക, ചാനൽ മാക്സിമം സപ്പോർട്ട് ചെയ്യുക. subscribe ചെയ്യാതെ വീഡിയോ കാണുന്നവരൊക്കെ ചാനൽ ഒന്ന് subscribe ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. ടാറ്റാ.